വയനാട്ടിലെ ദുരിതബാധിത മേഖലകളിൽ സഹായം എത്തിക്കുന്നതിന്റെ ഭാഗമായി തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സാധന സാമഗ്രികൾ സമാഹരിച്ചു. കുന്നിക്കോട് ടൗണിലും പരിസര പ്രദേശങ്ങളിൽ നിന്നുമാണ് സാധനങ്ങൾ സമാഹരിച്ചത്.
വയനാട്ടിലുണ്ടായ സഹോദരങ്ങൾക്കുണ്ടായ ദുരന്തത്തിൽ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുവാനൊരു നിർദ്ദേശം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടുത്തെ സഹോദരങ്ങളായിട്ടുള്ള കടകളിലും ബാക്കിയുള്ള സഹോദരങ്ങളോടും ഉൽപ്പന്നങ്ങൾ കളക്ട് ചെയ്ത് നാളെ അത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെ ഏൽപ്പിച്ച് ആ വയനാട്ടിലെ ദുരന്തത്തിൽ ആ സഹോദരങ്ങൾക്കുണ്ടായ ദാരുണമായിട്ടുള്ള സംഭവങ്ങളിൽ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തലവൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ ഉൽപ്പന്ന പിരിവ് നടത്തുന്നത്.
ബാബു മാത്യു, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എം. ബിജു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എച്ച് അനീഷ് ഖാൻ, ഡിസിസി അംഗങ്ങളായ ആർ പത്മഗിരീഷ്, കുന്നിക്കോട് ഷാജഹാൻ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.ആർ. സൂര്യനാഥ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ.ജെ. നന്ദകുമാർ എന്നിവർ നേതൃത്വം നൽകി. വ്യാപാരികളായ സുമനസ്സുകളിൽ നിന്ന് സമാഹരിച്ച തുണിത്തരങ്ങൾ, പച്ചക്കറികൾ, സ്റ്റേഷനറി ഉൽപ്പന്നങ്ങളടക്കമുള്ള വിവിധയിനം സാധനങ്ങൾ കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കൈമാറും. News bureau, Kottarakkara.